മലയാള സാഹിത്യ നിരൂപണ രംഗത്ത് സംഭാവനകൾ നൽകിയവരിൽ ചിലരെ കൂടി പരിചയപ്പെടാം. ഒന്ന് K P Sankaran. K P ശങ്കരനെ പരിചയപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുശീലനം ഓർക്കേണ്ടതുണ്ട്. നവകാഭിഷേകം കഴിഞ്ഞു എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അതിലെ ആ നവകം മാത്രം എടുത്താൽ കെ പി ശങ്കരൻ്റെ ഒരു നിരൂപണ കൃതിയാണ് നവകം. നമ്മുടെ എല്ലാം ഓരോ കാര്യത്തിനുള്ള സമീപനം, സമീപനം എന്ന പേരിലൊരു നിരൂപണകൃതി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഋതുപരിവർത്തനം പ്രസിദ്ധമായൊരു കൃതിയാണ് ഋതുപരിവർത്തനം. സപ്തകം, സപ്തകം, നിർദ്ധാരണങ്ങൾ. നിർദ്ധാരണം എന്ന് പറഞ്ഞിട്ട് എസ് കുട്ടൻ നായരുടെ വേറൊരു കൃതിയുണ്ട്. ഇത് നിർദ്ധാരണങ്ങൾ ആണ്. നിർദ്ധാരണം. സപ്തകമെടുത്ത് അനുശീലനം ചെയ്ത് നവകം നടത്തി നിർദ്ധാരണങ്ങൾ ചെയ്തപ്പോൾ ഉണ്ടായ സമീപനം ഋതുപരിവർത്തനത്തിനിടയാക്കി. ഋതുപരിവർത്തനം, സമീപനം, നവകം, അനുശീലനം, സപ്തകം, നിർദ്ധാരണങ്ങൾ, ഇതൊക്കെ കെ പി ശങ്കരൻ്റെ നിരൂപണ ഗ്രന്ഥങ്ങളാണ്. ഋതുപരിവർത്തനം, സമീപനം, നവകം, അനുശീലനം, സപ്തകം, നിർദ്ധാരണങ്ങൾ. ഓക്കെ, അടുത്ത നമ്മൾ ഡി ബെഞ്ചമിൻ എന്ന നിരൂപകനെക്കുറിച്ച്. അദ്ദേഹം അധ്യാപകനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായൊരു രചന അക്കാഡമിക് വിമർശനവും മറ്റും എന്ന കൃതിയാണ്. അക്കാദമിക് വിമർശനവും മറ്റും അദ്ദേഹത്തിൻ്റെ രചനയുടെ പേരാണ്. പിന്നൊന്ന് കാവ്യാനുശീലനം. കാവ്യാനുശീലനം ഡോക്ടർ ഡി ബെഞ്ചമിൻ. കാവ്യാനുശീലനം എന്ന നിരൂപണ ഗ്രന്ഥം എഴുതിയതാര്? മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്, ഡോക്ടർ ഡി ബെഞ്ചമിൻ. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹീതമായ ഒരു പഠന പുസ്തകമാണ്, വിമർശനവുമാണ് പഠന പുസ്തകവുമാണ്, നോവൽ സാഹിത്യ പഠനങ്ങൾ, ബെഞ്ചമിൻ സാറിൻ്റെയാണ്. അപ്പോൾ നോവൽ സാഹിത്യ പഠനങ്ങൾ ഡോക്ടർ ഡി ബെഞ്ചമിൻ.
പിന്നീട് ഗവേഷണാത്മകമായ മറ്റൊരു രചനയുണ്ട്, ജിയുടെ ഭാവഗീതങ്ങൾ ഒരു പഠനം. ജിയുടെ ഭാവഗീതങ്ങൾ ഒരു പഠനം, അതും ബെഞ്ചമിൻ സാറിൻ്റെ. ജിയുടെ ഭാവഗീതങ്ങൾ ഒരു പഠനം. പിന്നെ കവിതാവിചാരം എന്നൊരു കൃതിയും എഴുതിയിട്ടുണ്ട്. കവിതാവിചാരം കവിതാവിചാരം എഴുതി അക്കാഡമിക് വിമർശനവും മറ്റും നടത്തി കാവ്യാനുശീലനത്തിലൂടെ നോവൽ സാഹിത്യ പഠനങ്ങളിലേക്ക് കടന്നപ്പോൾ ജിയുടെ ഭാവഗീതങ്ങൾ ഒരു പഠനം എഴുതുവാൻ അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ ജിയുടെ ഭാവഗീതങ്ങൾ ഒരു പഠനം, കവിതാവിചാരം, അക്കാഡമിക് വിമർശനവും മറ്റും, നോവൽ സാഹിത്യ പഠനങ്ങൾ, കാവ്യാനുശീലനം തുടങ്ങിയവ ഡോക്ടർ ഡി ബെഞ്ചമിൻ്റെ രചനകളാണ്. ഓർത്തിരിക്കും. ഓക്കെ. കവിതയുടെ ജാതകം വളരെ വ്യത്യസ്തമായൊരു നിരൂപണ ഗ്രന്ഥമാണ്. കവിതയുടെ ജാതകം ആരെഴുതിയത്? Doctor S Rajasekharan. കവിതയുടെ ജാതകം എന്ന നിരൂപണ ഗ്രന്ഥം എഴുതിയത് doctor S Rajasekharan. T K Rajasekharan അല്ല, എസ് രാജശേഖരൻ. ഗോപുരം തകർത്ത ശില്പി എന്ന കൃതിയും അദ്ദേഹത്തിൻ്റെതാണ്. ഗോപുരം തകർത്ത ശില്പി എന്ന നിരൂപണ ഗ്രന്ഥവും ഡോക്ടർ എസ് രാജശേഖരൻ്റെയാണ്. കവിതയുടെ ജാതകം എഴുതിയ ആൾ തന്നെയാണ്. ഞാൻ ഇന്നിവിടെ പാടും പോലെ മറ്റൊരു കൃതിയാണ്. ഞാൻ ഇന്നിവിടെ പാടും പോലെ, ഞാനിന്നിവിടെ പാടും പോലെ ഗോപുരം തകർത്ത ശില്പി പറഞ്ഞു. അദ്ദേഹം മറ്റൊരു പഠനകൃതി എഴുതിയിട്ടുള്ളത് പാട്ട് പ്രസ്ഥാനം പ്രതിരോധവും സമന്വയവും. ഇവിടെ വ്യത്യസ്തമായൊരു കൃതിയാണ്. പാട്ട് പ്രസ്ഥാനം പ്രതിരോധവും സമന്വയവും എസ് രാജശേഖരൻ്റെയാണ്. പാട്ട് പ്രസ്ഥാനം പ്രതിരോധവും സമന്വയവും എസ് രാജശേഖരൻ്റെ നിരൂപണകൃതിയാണ്. പാട്ട് പ്രസ്ഥാനം പ്രതിരോധവും സമന്വയവും ഡോക്ടർ എസ് രാജശേഖരൻ. വൈലോപ്പിള്ളി കവിതയും ദർശനവും. വൈലോപ്പിള്ളി എന്ന് എഴുതിയിട്ട് രണ്ട് കുത്തിട്ടിട്ട് കവിതയും ദർശനവും, അതും നിരൂപണ ഗ്രന്ഥമാണ് ഡോക്ടർ എസ് രാജശേഖരൻ. വൈലോപ്പിള്ളി കവിതയും ദർശനവും, പാട്ടുപ്രസ്ഥാനം പ്രതിരോധവും സമന്വയവും, ഗോപുരം തകർത്ത ശില്പി, ഞാനിന്നിവിടെ പാടും പോലെ, കവിതയുടെ ജാതകം, കവിത ഇന്ന്, കവിത വെളിച്ചത്തിലേക്ക്, കവിത വെളിച്ചത്തിലേക്ക്, കവിത ഇന്ന് തുടങ്ങിയവയും അദ്ദേഹത്തിൻ്റെ രചനകളാണ്.
നവോത്ഥാനന്ദ നവോത്ഥാനാന്ത നവോത്ഥാനാനന്തര കവിത നവോത്ഥാനാനന്തര കവിത ഇദ്ദേഹത്തിന്റെ മറ്റൊരു കൃതിയാണ്. പരിസ്ഥിതി ദർശനം പരിസ്ഥിതി ദർശനം എന്നൊരു പുസ്തകവും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഡോക്ടർ എസ് രാജശേഖരന്റെ കൃതി. ഞാനിന്നിവിടെ പാടും പോലെ, കവിതയുടെ ജാതകം, കവിത ഇന്ന്, കവിത വെളിച്ചത്തിലേക്ക്, ഗോപുരം തകർത്ത ശില്പി, പാട്ടുപ്രസ്ഥാനം പ്രതിരോധവും സമന്വയവും, വൈലോപ്പിള്ളി കവിതയും ദർശനവും, പരിസ്ഥിതി ദർശനം, നവോത്ഥാനാനന്തര കവിത തുടങ്ങിയവയാണ് ഡോക്ടർ എസ് രാജശേഖരൻ. ഉപാസിക്കുന്നു ദുഃഖത്തെ ഞാൻ, ഉപാസിക്കുന്നു ദുഃഖത്തെ ഞാൻ എന്ന നിരൂപണ ഗ്രന്ഥം ഡോക്ടർ ജോർജ് ഇരുമ്പയമാണ് എഴുതിയത്. കവിതയുടെ ഭാവി, കവിതയുടെ ഭാവി എന്നൊരു കൃതിയും ഡോക്ടർ ജോർജ് ഇരുമ്പയം എഴുതിയിട്ടുണ്ട്. സാഹിത്യ സാമൂഹിക വിമർശനങ്ങൾ എന്ന പേരിലൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. സാഹിത്യ സാമൂഹിക വിമർശനങ്ങൾ. നോവൽ സി വി മുതൽ ബഷീർ വരെ, നോവൽ സി വി മുതൽ ബഷീർ വരെ തുടങ്ങിയവയാണ്. അടുത്തത് ഡോക്ടർ എം എം ബഷീർ എന്ന നിരൂപണ നിരൂപകനാണ്. കുമാരനാശാന്റെ രചനാശില്പം എഴുതിയത് അദ്ദേഹമാണ്. കുമാരനാശാന്റെ രചനാശില്പം എന്ന നിരൂപണ ഗ്രന്ഥം എഴുതിയതാര്? Doctor M M Basheer. സമീക്ഷണം എന്ന കൃതിയും ഇദ്ദേഹത്തിന്റെയാണ്. സമീക്ഷണം, സമീക്ഷയല്ല, സമീക്ഷണം. വേരുകൾ തേടി, വേരുകൾ തേടി അദ്ദേഹത്തിന്റെ മറ്റൊരു കൃതിയാണ്. പിന്നെ ഈ ആധുനിക കവിത്രയത്തെ മൊത്തം അനലൈസ് ചെയ്യുന്ന ആശാൻ വള്ളത്തോൾ ഉള്ളൂർ എന്ന ഒരു രചനയുണ്ട്. അതും ഡോക്ടർ എം എം ബഷീറിന്റെ. ആശാൻ വള്ളത്തോൾ ഉള്ളൂർ, ആശാൻ വള്ളത്തോൾ ഉള്ളൂർ, ആശാൻ വള്ളത്തോൾ ഉള്ളൂർ എന്ന പേരിൽ ഒരു കൃതി എഴുതിയിട്ടുണ്ട്. സാഹിത്യാലോചന, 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 സാഹിത്യാലോചന മറ്റൊരു രചനയാണ്. കവിതയുടെ പിറവി, കവിതയുടെ പിറവി എഴുതിയത് ആര്? Doctor M M Basheer. കവിതയുടെ പിറവി എഴുതിയത്. അക്ഷരാർത്ഥം, അക്ഷരാർത്ഥം എന്ന രചനയും ഡോക്ടർ എം എം ബഷീറിന്റെയാണ്. ആദ്യകാല സ്ത്രീകഥകൾ എന്ന പഠനം എഴുതിയത് എം എം ബഷീറാണ്. ആത്മദുഃഖങ്ങൾ ഡോക്ടർ എം എം ബഷീറിന്റെ മറ്റൊരു നിരൂപണ ഗ്രന്ഥമാണ്. ഹർഷോന്മാദങ്ങൾ മറ്റൊരു രചനയാണ്. ആശാന്റെ പണിപ്പുര എന്നൊരു കൃതിയും എഴുതിയിട്ടുണ്ട്. ആശാന്റെ പണിപ്പുര, കുമാരനാശാൻ രചനാശില്പം, ആദ്യകാല സ്ത്രീകഥകൾ, ആത്മദുഃഖങ്ങൾ, ഹർഷാനുഭവങ്ങൾ, സമീക്ഷണം, വേരുകൾ തേടി, ആശാൻ വള്ളത്തോൾ ഉള്ളൂർ, സാഹിത്യാലോചന, കവിതയുടെ പിറവി, അക്ഷരാർത്ഥം തുടങ്ങിയവയെല്ലാം ഡോക്ടർ എം എം ബഷീറിൻ്റെ രചനകൾ ആണ്. ഉപാസന എന്ന പേരിൽ വിമർശന ഗ്രന്ഥം എഴുതിയത് ഡോക്ടർ വി എസ് ശർമ്മയാണ്. ഉപാസന. അദ്ദേഹത്തിൻ്റെ മറ്റ് രചനകളുണ്ട്. ഉന്മീലനം, ഉന്മീലനം ഒരു നിരൂപണ ഗ്രന്ഥമാണ്. നീരാഞ്ജനം, പേര് കേൾക്കുമ്പോൾ നിരൂപണമായിട്ട് തോന്നില്ല, പക്ഷേ നീരാഞ്ജനം ഉന്മീലനമൊക്കെ ഡോക്ടർ വി എസ് ശർമ്മയുടെ നിരൂപണ ഗ്രന്ഥങ്ങളാണ്. സമദർശനം, സമദർശനം, സങ്കലനം തുടങ്ങിയവ. സങ്കലനം ഏതായിരുന്നു? അപ്പോൾ ഉപാസന, സങ്കലനം, ഉന്മീലനം, നീരാഞ്ജനം, സമദർശനം തുടങ്ങിയവ ഡോക്ടർ വി എസ് ശർമ്മയുടെ നിരൂപണ ഗ്രന്ഥങ്ങൾ ആണ്. ഓക്കെ. ജനനിബിഡമായ ദന്തഗോപുരം എന്ന കൃതി രചിച്ചതാര്? ജനനിബിഡമായ ദന്തഗോപുരം എന്ന കൃതി ബി രാജീവനാണ് എഴുതിയത്. ബി രാജീവൻ എന്ന ആധുനികകാല നിരൂപകൻ. ജനനിബിഡമായ ദന്തഗോപുരം. കരളെരിഞ്ഞാലും തലപുകഞ്ഞാലും ചിരിക്കണമതേ വിദൂഷകധർമ്മമെന്ന് പ്രസ്താവിച്ചതാര്? സഞ്ജയനാണ്. കേസരി പത്രം നിരോധിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച്. ഹരിത നിരൂപണം മലയാളത്തിൽ, ഭാവുകത്വം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ എന്നിവ രചിച്ചതാര്? ജി മധുസൂദനൻ. ഹരിത നിരൂപണം മലയാളത്തിൽ, ഭാവുകത്വം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ എന്നിവ രചിച്ചതാര്? ജി മധുസൂദനൻ. കഥയും പരിസ്ഥിതിയും എന്ന കൃതി എഴുതിയതാര്? ജി മധുസൂദനൻ. കഥയും പരിസ്ഥിതിയും എഴുതിയതാര്? ജി മധുസൂദനൻ. നീഗ്രോ ക്രിസ്തു ആരുടെ കൃതിയാണ്? Negro Christu doctor George Irumbayam. Negro Christu doctor George ഇരുമ്പയമാണ് എഴുതിയത്. ക്രിസ്തുബിംബങ്ങൾ മലയാളത്തിൽ ആരുടെ കൃതിയാണ്? മാത്യു ഉലകംതറ. ക്രിസ്തുബിംബങ്ങൾ മലയാളത്തിൽ ആരുടെ കൃതിയാണ്? മാത്യു ഉലകംതറ. അതിവിപുലമായ പത്രരചനകളെ ആഴ്ചതോറും വിലയിരുത്തുന്ന പ്രശസ്തനായ മലയാള വിമർശകൻ എം കൃഷ്ണൻ നായർ. അതിവിപുലമായ പത്രരചനകളെ ആഴ്ചതോറും വിലയിരുത്തുന്ന പ്രശസ്തനായ മലയാള നിരൂപകൻ എം കൃഷ്ണൻ നായരായിരുന്നു സാഹിത്യവാര ഫലകത്തിലൂടെ. നല്ലവനായ കാട്ടാളൻ എന്ന് കടമ്മനിട്ടയെ വിശേഷിപ്പിച്ചതാര്? T P Sukumaran. നല്ലവനായ കാട്ടാളൻ എന്ന് കടമ്മനിട്ടയെ വിശേഷിപ്പിച്ചത് ടി പി സുകുമാരൻ. ചെറുശ്ശേരിയുടെ ഉച്ഛൃംഖലങ്ങളായ ശൃംഗാര വർണ്ണനകൾ എടുത്തു കാണിച്ച് ചെറുശ്ശേരിയുടെ ശൃംഗാര സഭ്യതയുടെ ആഭ്യന്തരങ്ങളെ ഉല്ലംഘിക്കുന്നു എന്നെഴുതിയത് പി കെ നാരായണപിള്ള. ചെറുശ്ശേരിയുടെ ഉച്ഛൃംഖലങ്ങളായ ശൃംഗാര വർണ്ണനകൾ എടുത്തു കാണിച്ച് ചെറുശ്ശേരിയുടെ ശൃംഗാരം സഭ്യതയുടെ ആഭ്യന്തരങ്ങളെ ഉല്ലംഘിക്കുന്നു എന്ന് പറഞ്ഞത് P K Narayana Pillai. Ezhuthachan എഴുതിയ വേദാന്ത ചിന്തകൾ പിഴവുകളുള്ളവയാണെന്നും തനിക്കവി എന്ന നിലയിലാണ് അദ്ദേഹം പുകഴ്ത്തപ്പെടേണ്ടതെന്നും വിലയിരുത്തിയത് പി കെ നാരായണപിള്ള. എഴുത്തച്ഛൻ എഴുതിയ വേദാന്ത ചിന്തകൾ പിഴവുകളുള്ളവയാണെന്നും തനിക്കവി എന്ന നിലയിലാണ് അദ്ദേഹം പുകഴ്ത്തപ്പെടേണ്ടതെന്നും വിലയിരുത്തിയത് പി കെ നാരായണപിള്ള. നോവൽ സാഹിത്യം എഴുതാൻ എം പി പോളിനെ പ്രേരിപ്പിച്ച ഗ്രന്ഥം ഇ എം ഫോസ്റ്ററുടെ ആസ്പെക്ട്സ് ഓഫ് നോവൽ. ആശാൻ കവിതയിലെ അന്തസംഘർഷത്തിലേക്ക് ആദ്യം വെളിച്ചം വീശിയത് കെ സുരേന്ദ്രൻ. കവിതയുടെ ഗ്രാമങ്ങൾ എന്ന കൃതി എഴുതിയത് ഇ പി രാജഗോപാൽ. ഇതുപോലെ നിരവധി ചോദ്യങ്ങൾ ബാഹ്യമായും ആന്തരികമായും കൃതികൾക്കുള്ളിൽ നിന്നുമൊക്കെ നിരൂപണ സാഹിത്യവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാം. ഏറെക്കുറെ കഴിയുന്നിടത്തോളമൊക്കെ ഗ്രഹിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുക. All the very best. Thank you.